നിങ്ങളുടെ എത്ര വലിയ കടമാണെങ്കിലും ആ കടങ്ങളൊക്കെ മാറണം. ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ, ആത്മീയമായ വഴി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല മറ്റു വീഡിയോകളെ പോലെ, പക്ഷേ അമൂല്യമായ അറിവായിരിക്കും, എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങളൊരു ലൈക്കും കമൻറ്റും ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഇതെത്തും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കൂ, നമ്മുടെ എല്ലാവരുടെയും പ്രയാസമാണ് സാമ്പത്തിക ബുദ്ധിമുട്ട്, കടം. ഈ കൂട്ടത്തിൽ എത്ര ആൾക്കാർ കടമുള്ളവരുണ്ട്? നിങ്ങളുടെ കടം മാറാൻ നിങ്ങൾ ഇന്ന് മുതൽ ഇത് ചൊല്ലി തുടങ്ങിക്കോളൂ. ഒരു സ്വലാത്താണിത്, ഒരു സ്വലാത്ത്, മഹാന്മാർ പഠിപ്പിച്ച ഒരു സ്വലാത്ത്. സ്വലാത്തിന്റെ പേര് SWALATH FATHIMIYYA എന്നാണ്. SWALATH FATHIMIYYA എന്നാണ് ഈ സ്വലാത്തിന്റെ പേര്. ഇത് എത്ര തവണ, അതിൻ്റെ അർത്ഥം എന്താണ് ഒക്കെ പറഞ്ഞു തരാം. എന്നിട്ടാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഈ സ്വലാത്തിനെ, സ്വലാത്തുൽ ഫാത്തിമിയ്യയെ അർത്ഥം പറയട്ടെ ഞാൻ. അള്ളാഹുവെ, നിന്റെ സ്വലാത്ത്, അതായത് നിന്റെ കാരുണ്യം, നൂറാകുന്ന പ്രകാശമാകുന്ന നബിത്തങ്ങൾക്കും നബിത്തങ്ങളുടെ കുടുംബത്തിനും നൽകണേ എന്നതാണ് സ്വലാത്തിന്റെ അർത്ഥം. എത്ര മനോഹരമായ സ്വലാത്താണ് ഇത്. നിങ്ങൾ എത്ര തവണ ചൊല്ലണം? ഒരു ദിവസം എത്ര തവണയാണോ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് അത്രയും തവണ ചൊല്ലിയിട്ട് നിങ്ങൾ വുളൂഓട് കൂടിയായിരിക്കുമല്ലോ ഇത് ചൊല്ലുന്നത്, അങ്ങനെയാണ് ചൊല്ലേണ്ടത്. ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞ് ഉയർത്തുക, മനസ്സറിഞ്ഞുയർത്തണം. എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ട് അള്ളാഹ്, നിന്റെ ഖജനാവൊക്കെ വലിയ വിശാലമായ ഖജനാവല്ലേ, ഞങ്ങളുടെ കടങ്ങൾ വീട്ടാനുള്ള സമ്പത്തിനെ ഞങ്ങൾക്ക് തരണേ എന്നൊന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയായും ഉറപ്പാണ്, അള്ളാഹു ദുആ സ്വീകരിക്കപ്പെട്ടാൽ നിങ്ങളുടെ കടങ്ങൾ വീടാൻ ഏറ്റവും കൂടുതൽ സഹായകമാകുന്ന ഒരു അമലാണിത്. മുത്തുനബിയുടെ മേലുള്ള സ്വലാത്തല്ലേ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇന്ന് മുതൽ ചൊല്ലി തുടങ്ങിക്കോളൂ. 2 വട്ടം 3 വട്ടം ചൊല്ലി ഇത് കാണാതെ പഠിക്കും, പിന്നെ ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. അള്ളാഹു ബാക്കി നൽകട്ടെ. കടങ്ങളുള്ള ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളും കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.